ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സൺഡേ വ്ളോഗാണ്. അപ്പോൾ ഇതിൻ്റെ ഇൻട്രോ വീഡിയോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാനിപ്പോൾ പിറവത്താട്ടുള്ളത്. അപ്പോൾ കുഞ്ഞാവനെ കാണാൻ വേണ്ടി ഞങ്ങൾ പിറവത്തേക്ക് പോയി. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണെന്ന് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മോച്ചും ഞാനും മമ്മിയും പപ്പയും കൂടിയാണ് കേട്ടോ പോണത്. അന്നാമ്മയുണ്ട്. ചേട്ടായി നേരത്തെ പോയിരുന്നു. അതായത് ശനിയാഴ്ച വൈകിട്ട് തന്നെ ചേട്ടായി കുഞ്ഞാവനെ കാണാൻ വേണ്ടി പോയിട്ടോ. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഇനി അടുത്ത ആഴ്ചത്തേക്ക് മാറ്റി വയ്ക്കാൻ വേണ്ടി പറ്റില്ല, വീട്ടിലൊക്കെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല 15-ാം തീയതി എനിക്ക് ക്ലാസ്സും തുടങ്ങും. പിന്നെ പോവലൊക്കെ അങ്ങനെ ആ ആഴ്ചയിലേക്ക് മാറ്റി വെച്ചാൽ പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ഞങ്ങൾ എന്തായാലും ഞായറാഴ്ച തന്നെ ഇറങ്ങാമെന്ന് പറഞ്ഞുകൊണ്ടാട്ടോ ഇറങ്ങിയത്. ഇറങ്ങിയ ടൈം തൊട്ട് ഭയങ്കര മഴയായിരുന്നു. മഴ എന്ന് പറയാല്ല, ശനിയാഴ്ച രാത്രി പിടിച്ച മഴ രാവിലെ വരെ ഇങ്ങനെ നിന്ന് നിന്ന് പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ഇച്ചിരി ഇതുണ്ടായിരുന്നു, കുഞ്ഞുങ്ങൾക്ക് എഴുന്നേക്കാനൊരു ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കുമല്ലോ രാവിലെ തന്നെ മഴയൊക്കെ പെയ്യുമ്പോൾ. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് പോവാന്നൊക്കെ വിചാരിച്ചു കേട്ടോ. എന്നാലും ഞങ്ങളൊരു 9 മണിയായപ്പോഴേക്കും ഇറങ്ങിയിട്ടുണ്ട്. അന്നമോളും മോച്ചുമൊക്കെ ആ ഒരു എഴുന്നേറ്റേൻ്റേതായ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും കുറച്ച് നേരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും അവർ ഉഷാറായി. അന്നമോള് ഡാൻസൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അന്നമോൾക്ക് ഭയങ്കര സന്തോഷമായി. കുറച്ച് ദൂരം കഴിഞ്ഞപ്പോഴേക്കും അവരവരുടേതായ ഒരു വൈബിലേക്ക് എത്തിയിട്ടാ. മോജുവിന് എന്നാലും കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവനൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, നുവയുടെ അടുത്ത് തന്നെയാണോ പോണേ, ഇടയ്ക്കിടയ്ക്ക് അവൻ ചോദിക്കണ്ടായിരുന്നു കേട്ടോ. അന്നമോൾക്ക് ആ വിധം ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ അന്നമോള് കുറച്ച് വാശി കാണിച്ചത്, ദേ ഈ ഇവിടെ കയറി ഇരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ കുറച്ച് വാശി കാണിച്ചു കേട്ടോ. അപ്പം അമ്മ എന്തായാലും കുറച്ച് നേരം ഇങ്ങനെ ഇരുത്തി കൊടുത്തു. വലിയ വണ്ടികളും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത റോഡിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെ ഒന്ന് ഇരുത്തി കൊടുത്തു. അവളുടെ സന്തോഷമല്ലേ നമുക്ക് വലുത്. പിന്നെ അതേ ഞങ്ങൾ എന്നും പോകുമ്പോൾ കാണിക്കാറുള്ള ആ സംഭവമില്ലേ, തൃക്കളത്തൂര്, അതേപോലെ ആ ഉണ്ടാക്കി വെച്ചേക്കണ പ്രതിമകളാട്ടോ. എന്ത് ഭംഗിയായിട്ടാണ്. ഞങ്ങൾ എല്ലാ പ്രാവശ്യവും ഇങ്ങനെ വണ്ടിയൊക്കെ ഇങ്ങനെ സ്ലോ ചെയ്ത് സ്ലോ ചെയ്താണ് പോവാറ്. ഇപ്രാവശ്യം അങ്ങനെ വലിയ കാര്യമായിട്ട് സ്ലോ ചെയ്തില്ല കേട്ടോ. കാരണം നമുക്ക് എത്രയും പെട്ടെന്ന് അവിടെ എത്തണം എന്നുള്ളൊരിതായിരുന്നു. അങ്ങനെ ദേ പിറവത്ത് എത്തിയിട്ടുണ്ട്. ഞങ്ങളിവിടെ നിർത്തിയത് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല മോച്ചുവിന് മൂത്രം ഒഴിക്കണമെന്ന് പറഞ്ഞിട്ട് അവന് മൂത്രം ഒഴിപ്പിക്കാൻ വേണ്ടിയാട്ടോ അതിവിടെ നിർത്തിയത്. അപ്പോൾ അവനെ അവിടെ നിർത്തി മൂത്രം ഒഴിപ്പിക്കാൻ നോക്കി കഴിഞ്ഞപ്പോൾ അവൻ ഒഴിച്ചൊന്നുമില്ല കേട്ടോ. അങ്ങനെ ദേ ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ വീണ്ടും വണ്ടി കയറി. അപ്പോഴാണ് അവിടെ ഇങ്ങനെ ശൂലം വെള്ളച്ചാട്ടം എന്ന് എഴുതി വെച്ചേക്കണ കണ്ടത്. എന്നാൽ പിന്നെ നമുക്ക് ആ വെള്ളച്ചാട്ടം ഒന്ന് കാണാം. എല്ലാ പ്രാവശ്യവും ഞങ്ങളിങ്ങനെ പോകുമ്പോൾ കാണാറുണ്ടെങ്കിലും ഇതുവരെ കയറിയിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും കയറി നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് വണ്ടി തിരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഒന്ന് ജസ്റ്റ് വണ്ടി അവിടെ ഇട്ടിട്ട് നിങ്ങളൊന്ന് നടന്ന് പോകണം, അത്ര ദൂരമുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടന്ന് ഇവിടം വരെ വന്നു. അപ്പോഴാണ് ഈ വെള്ളച്ചാട്ടം കാണുന്നത്. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. പിന്നെ വലിയ ആൾക്കാരുകളൊന്നും ഇല്ലാത്തൊരു അധികം ഭയങ്കര ശാന്തമായിട്ട് കിടക്കുന്ന ഒരു ഏരിയ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ആകെ രണ്ട് പയ്യന്മാരുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോകാനേക്കാളും മുമ്പായിട്ട് ഒരു പെൺകൊച്ചും ഒരു ചേട്ടനും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അത്രയും പേരുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഭയങ്കര ശാന്തമായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. ഇതിൽ നിന്ന് കുറച്ചും കൂടി നീങ്ങി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിന് നല്ല ഭംഗിയിൽ കാണാൻ പറ്റുമെന്നൊക്കെ അവർ പറയണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ഇവിടെ ആൾക്കാരൊന്നും അധികം ഇല്ലാത്തതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് പോകാൻ ഒട്ടും താല്പര്യം തോന്നിയില്ല. പിന്നെ അത് മാത്രമല്ല മഴയൊക്കെ പെയ്ത് കിടക്കാണ്. പിന്നെ രണ്ട് കുഞ്ഞുങ്ങളും ഉണ്ട്. അന്നമോള് ഉറക്കത്തിലൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് അവൾ എഴുന്നേറ്റിട്ടൊക്കെ ഉണ്ട്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അവൾ സൗണ്ടൊക്കെ വെള്ളത്തിൻ്റേതായ ഒരു ശബ്ദമൊക്കെ വരുമല്ലോ, അതൊക്കെ കേട്ടപ്പോൾ അന്നമോള് പതുക്കെ എഴുന്നേറ്റ് നോക്കണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ദേ പതുക്കെ ഇങ്ങനെ ഇറങ്ങിപ്പോയി, എന്നാൽ പിന്നെ ഒന്ന് വീഡിയോ എടുത്ത് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു വഴി കണ്ടു കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി നിന്ന് കുറച്ച് വീഡിയോ എടുത്തു. അത്രമാത്രം ഞങ്ങൾ അവിടെ നിന്നിട്ടുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ നേരെ ഞങ്ങൾ കയറി വന്നു കേട്ടോ. ഇതാണ് ഞാൻ ആ ഇറങ്ങി നിന്ന് എടുത്തിട്ടുള്ള ആ വീഡിയോൻ്റെ വ്യൂ. കുറച്ചും കൂടി ഇറങ്ങിയൊക്കെ പോവാം. അവിടെ പലരും ആ പാറയുടെ അവിടെയൊക്കെ വന്നിട്ട് വീഡിയോ എടുക്കാറുണ്ട്, അല്ലെങ്കിൽ ഫോട്ടോസൊക്കെ എടുക്കാറുണ്ടെന്ന് അവർ പറഞ്ഞു കേട്ടോ. എന്നാലും നമ്മൾ റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളങ്ങനെ ഇറങ്ങിയില്ല. പിന്നെ ഞങ്ങളിതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വേഗം കൊച്ചിനെ കാണാൻ വേണ്ടി വന്നിട്ട് ഇവിടേക്കായിട്ട് വന്നതല്ലല്ലോ, അതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം പോയി. അപ്പോൾ അവിടെ മുകളിലെ കടയിൽ കപ്പലണ്ടി മിഠായി അങ്ങനെ പഴയ മിഠായികളൊക്കെ കുറേ കണ്ടു കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഒരു കപ്പലണ്ടി മിഠായി എടുത്തു, മോച്ചൂനും വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാണ്ടാണ് ഇറങ്ങിയത്. അപ്പോൾ എന്തായാലും ഒരു ചായയും എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇന്നാളും ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ കടയിൽ തന്നെയാട്ടോ കയറിയത്. അങ്ങനെ ചായയൊക്കെ വന്നു. അപ്പമാണ് ഓർഡർ ചെയ്തത്. അപ്പവും വെജിറ്റബിൾ കറിയായിരുന്നു. അപ്പം ഞങ്ങളത് വാങ്ങിച്ചിട്ടുണ്ട്. അന്നമോൾ ദേ അവിടെ കഴിക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പം കുറച്ച് പീസ് എടുത്ത് അവൾക്ക് കൊടുത്തിട്ടുണ്ട്. അവൾക്കാണെങ്കിൽ എന്ത് കഴിക്കുമ്പോഴും നമ്മൾ വെറുതെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾക്ക് ഇഷ്ടപ്പെടില്ല. അവൾക്ക് നന്നായിട്ട് എരിവ് വേണം. കറിക്കൊക്കെ നല്ലതായിട്ട് എരിവുണ്ടെങ്കിൽ അവൾ കഴിച്ചോളൂ കേട്ടോ. അങ്ങനെ അന്നമോളെ ഞാൻ എൻ്റെ മടിയിലിരുത്തിട്ടോ. അങ്ങനെ അതേ അപ്പവും വെജിറ്റബിൾ കറിയാണ് ഈ കാണുന്നത്. അന്നമോൾക്ക് ഇതിൽ മുക്കി മുക്കി കൊടുത്തു കഴിഞ്ഞപ്പോൾ അന്നമോൾ നന്നായിട്ട് കഴിക്കണ്ടായിരുന്നു കേട്ടോ. മോച്ചുവിന് എരിവ് ഒട്ടും തൊടാനേ പാടില്ല. പപ്പ അപ്പവും മുട്ടക്കറിയായിരുന്നു കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ അതിൽ നിന്ന് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവന് എരിവ് എരിവ് എന്ന് പറഞ്ഞുകൊണ്ട് അവന് വെള്ളം കുടിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. അന്നമോളാണെങ്കിൽ കുഴപ്പമില്ലാണ്ട് എരിവൊക്കെ നന്നായിട്ട് കഴിക്കും. അതുണ്ടെങ്കിൽ അവൾ ഫുഡ് കഴിക്കുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ദേ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇന്നാൾ വന്നപ്പോൾ ഊണ് കഴിച്ചപ്പോഴും നല്ല രുചിയായിരുന്നു കേട്ടോ. നല്ല വൃത്തി, നല്ല എല്ലാം നല്ല പക്കയായിരുന്നു. അതേപോലെ തന്നെ ഇപ്രാവശ്യം, അതുകൊണ്ടാണല്ലോ ഞങ്ങൾ വീണ്ടും ഇവിടെ തന്നെ കയറിയത്. ഇപ്രാവശ്യം നല്ല രുചികളും ഉണ്ടായിരുന്നു, നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് അധികം വലിയ തിരക്കില്ലാണ്ടും വലിയ ഇതൊന്നും ഇല്ലാണ്ടും നമുക്ക് ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആൾക്കാർ വന്ന് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് വന്നും വന്നും പോയിക്കൊണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു. അപ്പം മിക്കവരും നോക്കണുണ്ടായിരുന്നു ഞാൻ വീഡിയോ എടുക്കണ കാരണം. എല്ലാവരും അതിൽ കൂടെ പോകുമ്പോൾ പാസ് ചെയ്ത് നോക്കണുണ്ടായിരുന്നു കേട്ടോ, ഞാൻ എന്താ വീഡിയോ എടുക്കണേന്നൊക്കെ. അപ്പോൾ ഇത് ഈ അന്നമോൾക്ക് മമ്മിയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം വന്ന ടൈമിൽ അന്നമോള് ഫുഡ് കഴിക്കാൻ സമ്മതിക്കില്ലായിരുന്നു. ഈ ടൈമിൽ ഇപ്പോൾ അമ്മയ്ക്ക് ഞങ്ങൾക്ക് അന്നമോളെ തന്നെ കൂടെ ഇരുത്തിയിട്ട് ഫുഡ് കഴിക്കാനൊക്കെ പറ്റും കേട്ടോ. കാരണം അവൾ നന്നായിട്ട് ഫുഡ് കഴിച്ചോളും. മോച്ചു അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ എൻ്റെ കഴിക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മോച്ചുവിൻ്റെയും പപ്പയുടെയും കഴിക്കൽ കഴിഞ്ഞിട്ടില്ല. അവർ ചായയൊക്കെ ഊറ്റി ഊറ്റി എന്താ പറയുക ആറ്റി ആറ്റി കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് പൈസയൊക്കെ കൊടുത്ത് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. മോച്ചുവിനാണെങ്കിൽ ഭയങ്കര സന്തോഷം. മോച്ചു ഇടയ്ക്കിടയ്ക്ക് നുവ അവന് ഭയങ്കര ഇഷ്ടമാട്ടോ നുവേനെ. അന്നമോൾക്ക് അത്രയ്ക്ക് അറിയാറായിട്ടില്ലല്ലോ. അപ്പം മോച്ചു ആണെങ്കിൽ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, നുവേയുടെ അടുത്ത് പോവാണ്, ഇപ്പം എത്തോ ഇപ്പം എത്തോ എന്ന് ചോദിക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. പക്ഷേ ചേട്ടായും അമ്മയും കൊച്ചും കൂടി ചർച്ചിൽ പോയേക്കായിരുന്നു കേട്ടോ. ചാച്ചനാണെങ്കിൽ ആ ടൈമിൽ ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ വന്ന് കയറിയപ്പോൾ തന്നെ ഞങ്ങൾക്കറിയായിരുന്നു അവർ ചർച്ചിലാന്ന്, ഞങ്ങൾ വിളിച്ചിട്ടൊക്കെയാണല്ലോ വന്നത്. അപ്പം ഞങ്ങൾ ദേ ഇങ്ങനെ നോക്കിയിരുന്നു. അപ്പം തന്നെ അവരെത്തിട്ടോ. ഞങ്ങൾ ദേ ഞാനിങ്ങനെ ക്യാമറയ്ക്ക് എടുത്ത് ഇങ്ങനെ അല്ല ഫോണൊക്കെ എടുത്ത് ഇങ്ങനെ വീഡിയോ എടുത്തു. അപ്പം തന്നെ അവരെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെത്തി വാവേനെ കണ്ടു. പക്ഷെ വാവയ്ക്ക് എല്ലാവരുടെ കയ്യിലൊക്കെ വരാൻ ഇച്ചിരി മടിയാട്ടോ അവന്. അവനങ്ങനെ പെട്ടെന്ന് ഒരാളുടെ കയ്യിലേക്കൊന്നും പോവില്ല. അപ്പോൾ അവനാകെ ഒരു കരച്ചിലൊക്കെ ആയിരുന്നു. അന്നമോള് ചെന്ന് കയറിയപ്പോൾ തന്നെ കെട്ടിപ്പിടിച്ച ഒരു ഉമ്മയൊക്കെ കൊടുത്തപ്പോഴേക്കും അവനാകെ ഒന്ന് പേടിച്ചു പോയിട്ടാ. അവനാകെ ഒരു ഇതായിരുന്നു. പിന്നെ ഒരു കരച്ചിൽ ലഹളയൊക്കെ ഉണ്ടായിരുന്നു. ആ നോക്കിക്കണ്ടായിരുന്നു. പിന്നെ അന്നമോളുടെ സ്വഭാവം അറിയാലോ, അന്നമോൾ ഇച്ചിരി കുസൃതിയൊക്കെ കൂടുതലാണ്. അവളെല്ലാവരെയും പിടിച്ച് ഞെക്കും, എല്ലാവരും പിടിച്ച് ഇടിക്കുകയൊക്കെ ചെയ്യും. അവൾക്കറിയില്ലല്ലോ, അവൾ അവളുടെ സ്നേഹവും അവളുടെ ആ ഒരു സന്തോഷമൊക്കെ പ്രകടിപ്പിക്കാൻ വേറൊരാളെ കണ്ടപ്പോൾ അത് പ്രകടിപ്പിക്കാൻ നോക്കിയതാണ്. പക്ഷെ കൊച്ചാകെ ഒന്ന് വരണ്ടു പോയിട്ടോ. അവൻ ഒരു കുഴപ്പമില്ലാണ്ട് പപ്പയുടെ കയ്യിലൊക്കെ വന്നതാണ്. പക്ഷെ അവൾ പിടിച്ച പിടുത്തത്തിൽ അവനൊന്ന് പേടിച്ചു പോയി. പിന്നെ ഒരു ടാങ്കൊക്കെ കലക്കി കുടിച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദേ ഇങ്ങനെ മുറിയിലിരുന്നു. വാവ കിടക്കണുണ്ടായിരുന്നു. ചേട്ടായി അവനിങ്ങനെ ഓരോന്ന് കാണിച്ച് കളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അന്നമോൾ അന്നമോളുടേതായ ലോകത്ത് നിന്ന് അന്നമോൾ കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അവൾക്കങ്ങനെ ഇന്ന ആൾ വേണമെന്നൊന്നുമില്ല. മോച്ചു ദേ അവൻ്റെ അടുത്ത്, മോച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് നുവേനെ. മോച്ചു അവൻ്റെ അടുത്ത് തന്നെ ഇരുന്ന് ഇങ്ങനെ ഒട്ടി ഒട്ടിയിരിക്കുകയായിരുന്നു കേട്ടോ. അന്നമോള് പിന്നെ ഒറ്റയ്ക്കിരുന്ന് കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അങ്ങനെ ദേ ഞാൻ ഈ മിറർ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീഡിയോസ് എടുക്കണം എന്നുള്ളതാണല്ലോ, ഫോട്ടോസൊക്കെ എടുക്കാനൊരു ടെൻഡൻസി ഉണ്ടാവുമല്ലോ. അങ്ങനെ അതെടുത്തു. അപ്പോഴാണ് വാവേനെ ഉറക്കാൻ കുറേ നേരമായിട്ട് ചേട്ടായി കുറേ നേരം നോക്കി, അവൻ ഉറങ്ങണുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദേ ഈ ഊഞ്ഞാലിൽ കിടത്തി ഇങ്ങനെ ആട്ടി ആട്ടി കൊടുക്കണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടും ഉറങ്ങിയില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിരുന്നു. ബിരിയാണി അവിടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ബിരിയാണി കഴിച്ചു. പിന്നെ നല്ല ഒന്നാന്തരം മഴയായിരുന്നു കേട്ടോ. ഇറങ്ങാമെന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് കറക്റ്റായിട്ട് മഴ പെയ്തു. പിന്നെ ഇനിയിപ്പോൾ ഈ മഴ കഴിയാണ്ട് ഇറങ്ങണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം വരണ വഴിക്കൊക്കെ നല്ല മഴയായിരുന്നു. ഇവിടെ അങ്ങനെ മഴയുണ്ടായിരുന്നില്ല എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോവാറായപ്പോഴേക്കും വാവ ഉറങ്ങിയിട്ടുണ്ട്. വാവ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അവൻ അങ്ങനെ കിടന്ന് കുറേ നേരം കിടന്ന് ഉറങ്ങിക്കോളും എന്നാണ് പറഞ്ഞത്. അപ്പം പിന്നെ എന്തായാലും ഞങ്ങൾ വാവേനെ കണ്ടിട്ട് ഇറങ്ങി.
പോയിക്കൊണ്ടിരിക്കുകയാണേ. മോച്ചുമൊക്കെ ഉറങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പിലായിരുന്നു. അവനാകെ എന്താ പറയുക, ഒരു ഉറക്കക്ഷീണമൊക്കെ കയറിയിട്ട് അവർ ഉറങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല. സാധാരണ വണ്ടി കയറി ഉടനെ ഉറങ്ങണ ആൾക്കാരാണ്. അന്നമോള് ഒരു എന്താ പറയുക, ഒരു 10-15 മിനിറ്റ് ഉറങ്ങിയിട്ടുള്ളൂ. അപ്പോഴേക്കും ഞങ്ങൾ ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തിയല്ലോ. അതുകൊണ്ട് അന്നമോൾക്ക് ആ ടൈമിൽ ഉറങ്ങാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ അവർ പോണ വഴിക്ക് നന്നായിട്ട് ഉറങ്ങിട്ടോ. മോച്ച് നന്നായിട്ട് ഉറങ്ങി, അന്നമോൾ അമ്മയുടെ കയ്യിൽ കിടന്ന് ഉറങ്ങിട്ടോ. ഇനിയിപ്പോൾ ഇവർ കുറേ നേരം ഇങ്ങനെ കിടന്ന് ഉറങ്ങിക്കോളും. ഇവർ യാത്ര ചെയ്യുമ്പോൾ കൂടുതൽ ടൈം നല്ല ഉറക്കമായിരിക്കും കേട്ടോ. അങ്ങനെ അന്നമോൾ എഴുന്നേറ്റിട്ടുണ്ട്, മോച്ച് അപ്പോഴും എഴുന്നേറ്റിട്ടില്ല. മോച്ച് നല്ല ഉറക്കമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അവൻ കിടന്ന് ഉറങ്ങട്ടെ, വീട്ടിൽ ചെല്ലുമ്പോൾ എന്തായാലും ഇവർ ഉറങ്ങൂല. അങ്ങനെ ദേ ഞങ്ങൾ കാലടി പാലത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പം നമുക്ക് അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം. അപ്പം എല്ലാവർക്കും ബായ്.